സോഷ്യൽ മീഡിയ താരമായ രേണു സുധി പങ്കെടുത്ത ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഡയമണ്ട് സെഷൻ ഉദ്ഘാടന ചടങ്ങിൽ നിന്നുള്ള മനോഹരമായ ചിത്രങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ വസ്ത്രധാരണത്തിലും നിറഞ്ഞ ചിരിയിലും രേണു ശരിക്കും തിളങ്ങി നിന്നു. വളരെ ലളിതവും എന്നാൽ ആകർഷകവുമായ ആ ശൈലി തന്നെയാണ് രേണുവിനെ എല്ലാവർക്കും പ്രിയങ്കരിയാക്കുന്നത്. ഈ ചിത്രങ്ങൾ കാണുന്ന പോലെ ആ പരിപാടിയുടെ ആകർഷണ കേന്ദ്രം രേണു തന്നെയായിരുന്നു. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ ഡയമണ്ട് സെഷന്റെ ഉദ്ഘാടനത്തിന് ശേഷം രേണുസുധിക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നത് 5 ലക്ഷം രൂപ വിലമതിക്കുന്ന ഡയമണ്ട് നെക്ലേസാണ്.
ആതിരയിലെ കയ്യിൽ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ആഭരണങ്ങൾ സ്വന്തമാക്കാൻ ഈസി ഇഎംഐ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങി
ഇതിന്റെ പ്രത്യേകത എന്താ ഈ മാല? ഇതിന്റെ പ്രത്യേകത ഡയമണ്ട്.
ഒട്ടനവധി
ഇതിന് എത്ര കോസ്റ്റ് വരും കേട്ടോ? ഇതിന് കോസ്റ്റ് ഓൾമോസ്റ്റ് ഒരു 5 ലാക്ക്. 5 ലാക്ക്.